sunitawilliams രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ അഞ്ചിന് ബോയിങ്ങിന്റെ സ്റ്റാർലൈനർ പേടകത്തിൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് യാത്ര തിരിച്ചു. എട്ട് ദിവസത്തെ ദൗത്യമായിരുന്നുവെങ്കിലും പേടകത്തിലെ സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം അവിടെ ഒമ്പത് മാസം I S എസിൽ തുടരേണ്ടിവന്നു. ഈ ദൗത്യത്തിനിടെ സുനിത വില്യംസും സംഘവും നൂറ്റിയമ്പതിലധികം ശാസ്ത്രീയ പരീക്ഷണങ്ങൾ പൂർത്തിയാക്കി. സ്പേസ് എക്സ് ക്രൂ ടെൻ ദൗത്യസംഘം ബഹിരാകാശത്തെത്തി. ക്രൂ ടെൻ ദൗത്യസംഘത്തിൽ നാല് പേരാണുണ്ടായിരുന്നത്. ക്രൂ ഡ്രാഗൺ പേടകത്തിലല്ല സുനിതയും കൂട്ടരും മടങ്ങിവന്നത്. അവർക്ക് മടങ്ങിവരാനുള്ള പേടകം നേരത്തെ തന്നെ ബഹിരാകാശ നിലയത്തിൽ എത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് വിക്ഷേപിച്ച ക്രൂ നയൻ ദൗത്യപേടകമാണത്. അതിലാണ് സുനിത വില്യംസും ബുച്ച് വിൽമോറും മറ്റ് രണ്ട് യാത്രികർക്കൊപ്പം തിരികെയെത്തിയത്. സുനിതയും വിൽമോറും ഉൾപ്പെടെ ഏഴ് ദൗത്യാംഗങ്ങൾ space സ്റ്റേഷനിലുണ്ടായിരുന്നു. മൈക്രോഗ്രാവിറ്റി കണ്ടീഷൻ ആണ് ബഹിരാകാശ നിലയത്തിലുള്ളത്. അതിനാൽ അവിടെയുള്ള അംഗങ്ങളുടെ പേശികൾക്കും അസ്ഥികൾക്കും ക്ഷയം സംഭവിക്കാം. അത് ഒഴിവാക്കാൻ ഓരോ യാത്രികരും ദിവസവും കുറഞ്ഞത് രണ്ട് മണിക്കൂർ വർക്കൗട്ട് ചെയ്യണം എന്നാണ് വ്യവസ്ഥ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പതിനെട്ടിന് sunitawilliams ഫ്ലോറിഡ തീരത്ത് സ്പേസ് എക്സ് ഡ്രാഗൺ പേടകത്തിൽ സുരക്ഷിതമായി ഭൂമിയിലേക്ക് മടങ്ങി.